ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബിൽ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ബിൽ അവതരിപ്പിക്കുക. ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടേക്കും എന്നാണ് സൂചന. ബിൽ അവതരിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ ലോക്സഭയിലെ എല്ലാ എംപിമാരും സഭയിൽ എത്തണമെന്ന് കാട്ടി BJP whip നൽകിയിട്ടുണ്ട്. ഒറ്റ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രണ്ട് ബില്ലുകളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരിക. ഭരണഘടനാ ഭേദഗതി ബില്ലും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട മറ്റൊരു ബില്ലുമാണ് സഭയിൽ അവതരിപ്പിക്കുക. എന്നാൽ ബില്ല് ഭരണഘടനാ വിരുദ്ധമെന്ന് കാണിച്ച് പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധമുയർത്തും. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്നും ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, ഇത്തരത്തിൽ 16-ാം തീയതി ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കും എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് റിവൈസ്ഡ് ലിസ്റ്റ് പുറത്തിറക്കിയപ്പോൾ അതിൽ ഈ ഒരു ലിസ്റ്റിന്റെ പേര് ഉണ്ടായിരുന്നില്ല. എന്നാൽ ശീതകാല സമ്മേളനം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഈ ബില്ല് അവതരിപ്പിക്കാനും പാസ്സാക്കാനുമാണ് ഭരണപക്ഷമായ NDAയുടെ ഉദ്ദേശം. എന്നാൽ പ്രതിപക്ഷമാകട്ടെ ശക്തമായ പ്രതിഷേധം ഉയർത്തും എന്നൊരു സൂചനയാണ് നൽകുന്നത്. സഭ ഇന്നും പ്രക്ഷുബ്ധമാകുമോ?
തീർച്ചയായിട്ടും ബില്ലുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആ ബില്ലുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് കേന്ദ്ര ക്യാബിനറ്റ് യോഗം, കേന്ദ്ര മന്ത്രിസഭ ഈ ബില്ലിന് അംഗീകാരം നൽകുന്നത്. തുടർന്ന് ബില്ല് അവതരിപ്പിക്കാനുള്ള നീക്കങ്ങളും ഉണ്ടായിരുന്നു. നേരത്തെ ഈ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ പറഞ്ഞിരുന്നു, ഈ സമ്മേളനകാലത്ത്, ശൈത്യകാലത്ത് സമ്മേളനകാലത്ത് തന്നെ ബില്ല് അവതരിപ്പിക്കുമെന്ന്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസം ബില്ലിന് അംഗീകാരം നൽകിയതോടെ, മന്ത്രിസഭ അംഗീകാരം നൽകിയതോടുകൂടി ഉടൻ പാർലമെന്റിലേക്ക് എത്തുമെന്നുള്ള സൂചനകളുണ്ടായിരുന്നു. അങ്ങനെ തിങ്കളാഴ്ച, അതായത് ഇന്നലെ ഈ ബില്ല് അവതരിപ്പിക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും അത് ഉണ്ടായില്ല. ഏതായാലും ഇന്നിപ്പോൾ ബില്ല് ലോക്സഭയുടെ പരിഗണനയിലേക്ക് വരികയാണ്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ഈ ബില്ല് അവതരിപ്പിക്കുക. 12 മണിയോടുകൂടി തന്നെ ബില്ല് അവതരിപ്പിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ബില്ല് ഒരു ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തുന്നത് വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതിയാണ് ഈ പുതിയ നിയമത്തിലുള്ളത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പുകൾ നടന്ന് 100 ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കൂടി നടത്താനാണ് ഈ ബില്ലിൽ ശുപാർശ ചെയ്തിട്ടുള്ളത്. ഏതായാലും ബില്ലുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ശക്തമായ പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഇത്തരമൊരു ബില്ലിനെ കുറിച്ചുള്ള ആലോചനകൾ തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ പ്രതിഷേധവുമായി പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് എത്തിയിരുന്നു. നേരത്തെ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിനെ അധ്യക്ഷനാക്കിയാണ് ഒരു സമിതി. ആ സമിതിയാണ് ഈ നിയമം നടപ്പാക്കാം, ഈ തെരഞ്ഞെടുപ്പ് നടപ്പാക്കാം എന്നുള്ളൊരു ശുപാർശ നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണവുമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. ഏതായാലും വലിയ പ്രതിഷേധം ഇന്ന് പാർലമെന്റിൽ ഉയരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതേസമയം എല്ലാ എംപിമാരോടും ഇന്ന് പാർലമെന്റിൽ ഹാജരാകാൻ BJP ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും വിപ്പ് തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ ബില്ല് ഏതായാലും ഇന്ന് പരിഗണനയ്ക്ക് വന്നാൽ പോലും സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിടാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വഖഫ് ഭേദഗതി ബിൽ പരിഗണനയ്ക്ക് വിട്ടതുപോലെ തന്നെ ഈ ബില്ലും JPCയുടെ പരിഗണനയ്ക്ക് വിടാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ആന്റണി, പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ ഏറെ കാലങ്ങളായി ഈ ഒരു ബില്ല് അവതരിപ്പിക്കും എന്നൊരാവശ്യം ഭരണപക്ഷം ഉന്നയിച്ചപ്പോൾ മുതൽ കടുത്ത രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് വഴിവെക്കും എന്ന് തന്നെയാണ് പ്രതിപക്ഷം എന്നും പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പ്രതിപക്ഷം ഏത് തരത്തിലുള്ള നടപടികളിലേക്കായിരിക്കും നീങ്ങുക? ഒരുപക്ഷെ ലോക്സഭയിൽ തന്നെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുന്ന ഒരു രീതിയിലേക്കോ അതോ പാർലമെന്റിന് പുറത്ത് തൊട്ട് പ്രതിഷേധിക്കുന്ന ഒരു രീതിയിലേക്കോ മറ്റോ പോകുമോ? ഏതെല്ലാം രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കാണ് പ്രതിപക്ഷം ആസൂത്രണം ചെയ്തിട്ടുള്ളത്?
തീർച്ചയായും സാധാരണഗതിയിൽ പാർലമെന്റിനകത്ത് തന്നെയുള്ള പ്രതിഷേധം തന്നെ ശക്തമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഈ വിഷയത്തിന് പുറമെ ഈ അദാനി വിഷയമടക്കം നിലവിൽ നിൽക്കുന്നുണ്ട്. അത്തരത്തിൽ ആ വിഷയങ്ങളിലൊക്കെ പ്രതിഷേധം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഭരണഘടനാ ചർച്ചയോട് പ്രതിപക്ഷം സഹകരിക്കാമെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ആ ചർച്ചയോട് ലോക്സഭയിൽ പ്രതിപക്ഷം സഹകരിച്ചിരുന്നു. അന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതല്ല അവസ്ഥ. അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതിന് സമാനമായ പ്രതിഷേധങ്ങളിലേക്ക് പ്രതിപക്ഷം പോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഏത് തരത്തിലുള്ള പ്രതിഷേധമാണ് എന്നുള്ളത് നമുക്ക് ആ ഘട്ടത്തിൽ മാത്രമായിരിക്കും അറിയാൻ കഴിയുക. ഏതായാലും ഈ ബില്ല് അവതരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അത് ശക്തമായി തന്നെ പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല.
ശരി ആന്റണി, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഭരണപക്ഷം. എന്നാൽ കടുത്ത രീതിയിൽ തന്നെ ഭരണഘടനാ വിരുദ്ധമാണ് ഈ ബില്ല് എന്ന് ഉയർത്തിക്കാണിച്ചുകൊണ്ട് അതിനെ ശക്തമായ രീതിയിൽ തന്നെ നേരിടാനാണ് പ്രതിപക്ഷം ഒരുങ്ങുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ സഭാതലം ഇന്നും പ്രക്ഷുബ്ധമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്. ആന്റണി തുടരണം, ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി ആന്റണി നൽകേണ്ടതുണ്ട്.